ലോകത്തിന്റെ സാമ്പത്തിക തലസ്ഥാന നഗരത്തിന്റെ പിതാവായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന Zohran Mamdani തന്റെ വിജയത്തിലൂടെ കോടീശ്വരന്മാർക്ക് താക്കീത് നൽകിയിരിക്കുകയാണ്. newyork സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ സൊഹ്റാൻ മംദാനിയെ പരാജയപ്പെടുത്താൻ കോടീശ്വരന്മാരാണ് ഇറങ്ങിക്കളിച്ചത്. newyork ഇനും പുറത്തുള്ള ഇരുപത്തിയാറ് കോടീശ്വരന്മാർ ഇതിനായി ഇരുപത്തിരണ്ട് മില്യൺ ഡോളർ സംഭാവന ചെയ്തെന്നാണ് റിപ്പോർട്ട്. എട്ട് പോയിന്റ് മൂന്ന് മില്യൺ ഡോളർ നൽകി മൈക്കിൾ ബ്ലൂംബർഗാണ് ഇതിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഇതിനു പുറമെയാണ് മംദാനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള വിദ്വേഷ പോസ്റ്റുകൾ. എന്നാൽ newyork ഇലെ വോട്ടർമാർ അതെല്ലാം തള്ളി. ഫലസ്തീൻ പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്ന മംദാനിയെ ജൂത വോട്ടർമാരിൽ മൂന്നിലൊന്ന് പിന്തുണക്കുകയും ചെയ്തു. അമേരിക്കയിലെ സവിശേഷമായ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൃത്യമായി വിലയിരുത്തി അതിന്റെ പ്രതിസന്ധികളെ മനസ്സിലാക്കിയുള്ള രാഷ്ട്രീയ നയതന്ത്രമായിരുന്നു മംദാനിയുടെ വിജയത്തിന് പിന്നിലെ പ്രധാന ഘടകം. അമേരിക്കയടക്കം ലോകമെങ്ങും പ്രചുരപ്രചാരം നേടുന്ന തീവ്ര വലതുപക്ഷ ചിന്തകളുടെയും മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിന്റെയും സ്വാധീനം ഏറെ പ്രതിഫലിക്കുമെന്ന് കരുതപ്പെട്ടിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ സാമൂഹിക നീതിയും സോഷ്യലിസ്റ്റ് വാഗ്ദാനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണം എന്ന നിലയിൽ മംദാനിയുടെ വിജയം ചരിത്രമാണിന്ന്.
My friends, we have toppled a political dynasty. New York, tonight you have delivered a mandate for change, a mandate for a new kind of politics, a mandate for a city we can afford, and a mandate for a government that delivers exactly that.
ലോക സാമ്പത്തിക തലസ്ഥാനമെന്നറിയപ്പെടുന്ന newyork നഗരത്തിലാണ് ഏറ്റവും അധികം ശതകോടീശ്വരന്മാർ വസിക്കുന്നത്. എന്നാൽ ഇതേ നഗരത്തിൽ മൂന്നിലൊന്ന് ജനങ്ങളും ഭക്ഷ്യ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നവരാണ്. കഴിഞ്ഞ മാസത്തെ കണക്കെടുത്താൽ നഗരത്തിൽ മൂന്ന് ലക്ഷത്തിലധികം പേർ ഭവനരഹിതരാണ്. മാത്രമല്ല, നഗരത്തിലെ വാടക കെട്ടിടങ്ങളിൽ രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമേ വാടകക്കായി പൊതുജനങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളൂ എന്നതും ഈ പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. നഗര ജനസംഖ്യയിൽ നാൽപ്പത് ശതമാനത്തോളം വരുന്ന കുടിയേറ്റ ജനതയാണ് ഈ പ്രതിസന്ധികളുടെ പ്രധാന ഇരകൾ. ഇങ്ങനെ സാമ്പത്തിക വൈരുദ്ധ്യം അതിൻ്റെ ഏറ്റവും തീവ്രതയിൽ നടമാടുന്ന ഒരു നഗരത്തിലാണ് സാധാരണക്കാർക്ക് താങ്ങാവുന്ന വീട്ടുവാടക, സാർവത്രിക ചൈൽഡ് കെയർ സംവിധാനങ്ങൾ, സാധ്യമായ രീതിയിൽ വാടക മരവിപ്പിക്കൽ, താങ്ങാവുന്ന ബസ് യാത്രാ നിരക്ക്, പോലീസ് സംവിധാനത്തിലെ അഴിച്ചുപണി തുടങ്ങിയ വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ച് മംദാനി തൻ്റെ ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ശരിക്കും ഇറങ്ങിക്കളിക്കാൻ തന്നെയാണ് മംദാനി ഒരുങ്ങുന്നത്. നികുതി സംവിധാനത്തിലെ അപാകതകൾ മുതലെടുത്തുകൊണ്ട് പണം കുന്നുകൂട്ടുന്ന ശതകോടീശ്വരന്മാർക്ക് മേൽ നികുതി ഏർപ്പെടുത്താനാണ് നീക്കം. സമ്പന്ന ദരിദ്ര അന്തരമേറെയുള്ള അമേരിക്കൻ സാമ്പത്തിക ഘടനയിൽ പുതിയ അധ്യായമായി ഇത് മാറും. ജൂണിൽ പ്രാഥമിക ഘട്ടത്തിൽ വിജയിച്ച സന്ദർഭത്തിൽ തന്നെ തങ്ങളുടെ കാലും ശരീരവും തളരുന്നതുവരെ വീട് വീടാന്തരം കയറിയിറങ്ങി ഓരോ വാതിലും മുട്ടി വോട്ട് ചോദിച്ച ബംഗ്ലാദേശി ആന്റിമാരുടെ വിജയമാണിതെന്നായിരുന്നു സൊഹ്റാൻ മംദാനിയുടെ പ്രഖ്യാപനം. ചുരുക്കത്തിൽ newyork നഗരം സാധാരണക്കാരെ ചേർത്ത് പിടിച്ച് നല്ല മാറ്റത്തിന്റെ പടിവാതിൽക്കലാണുള്ളത്.